അല്ലാഹു അല്ലാഹു അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. നരകം അധർമ്മകാരികളുടെ വാസസ്ഥലമാണ്. ശിക്ഷയുടെയും അദാബിന്റെയും കേന്ദ്രങ്ങളാണ്. നരകത്തിലെ ശിക്ഷയുടെ ഭാഗമാണ് അവിടുത്തെ വൃക്ഷങ്ങൾ. നരകവാസികൾക്ക് ഭക്ഷണമായി കൊണ്ട് ആ വൃക്ഷങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വൃക്ഷമാണ് സക്കൂം എന്ന് പറയുന്ന വൃക്ഷം. അതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന ഷജറത സക്കൂം തആമുൽ അസീം. ഷജറത്തു സക്കൂം, സക്കൂം വൃക്ഷം അത് പാപികളുടെ ആഹാരമാണ്. കൽ മുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ, എണ്ണയുടെ മട്ടി പോലെ വയറുകളിൽ അത് വെട്ടിത്തിളക്കും. കഗല്ലിൽ ഹമീം, ചൂടുവെള്ളം തിളച്ചു മറിയുന്നത് പോലെ. ആ വൃക്ഷം തിന്നു കഴിഞ്ഞാൽ, അതിലെ കായ്കനികൾ തിന്നു കഴിഞ്ഞാൽ വയറുകൾ തിളച്ചു മറിയുന്നതാണ്. ഇതുപോലെ സക്കൂം വൃക്ഷത്തിന്റെ ഭീകരമായ കോലത്തെ സംബന്ധിച്ചും പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നഹ ഷജറത്തുൻ തഖ്റുജു ഫി അസ്ലിൽ ജഹീം. സക്കൂം വൃക്ഷം നരകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുളച്ചു പൊങ്ങുന്ന വൃക്ഷമാണ്. ത്വൽഉഹ കഅന്നഹു റുഊസു ശയാത്തീൻ, അതിന്റെ മുകൾ ഭാഗം പിശാചിന്റെ ശിരസ് പോലെയാണ്. നജ്ദ് പോലെയുള്ള അറബ് നാടുകളിൽ ഇത്തരത്തിലുള്ള ഭീകരമായ രൂപങ്ങളുള്ള വൃക്ഷങ്ങളെ കാണാൻ കഴിയും. അതിന്റെ മുകൾ ഭാഗങ്ങൾ മനുഷ്യന്റെ തലയോട്ടി പോലെ തോന്നിപ്പിക്കും. ആരെയും ഭയപ്പെടുത്തുന്ന ഭീകരമായ കോലങ്ങളാണ് അതിനുള്ളത്. നരകത്തിലെ വൃക്ഷമെന്ന ഹെഡിങ്ങോടുകൂടിയാണ് അതിനെ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യന് ചിന്തിക്കാനും ഉണർന്ന് പ്രവർത്തിക്കാനും ഈ ഭൂമിയിൽ തന്നെ അള്ളാഹു ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവന്റെ അദാബിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചിന്തിക്കാനും ഉണർന്നു പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.